ട്രിപ്പിൾ ഓപ്ഷൻ, ഞാൻ ആത്മാവ് ചെയ്ത പാപം പുണ്യം, ഞാൻ ആത്മാവ് ചെയ്ത പാപവും പുണ്യവും, അതിൻ്റെ ആധാരത്തിലാണ് ഓരോ ആത്മാവിൻ്റെ ഇപ്പോഴത്തെ കർമ്മങ്ങൾ നടക്കുന്നത്. ഇതിനെയാണ് മാറ്റേണ്ടത്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഒരാൾക്ക് ഒരു ആക്സിഡന്റ് പറ്റി, കാല് മുറിഞ്ഞു, കൈ മുറിഞ്ഞു. ഈ കാലും കൈയും ഉപയോഗിച്ച് നല്ല സ്ട്രോങ് ആയി ഉപയോഗിക്കുമ്പോൾ മാത്രം ചെയ്യുന്ന കർമ്മമായിരുന്നു അതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആള് മരണപ്പെട്ടിട്ടില്ലല്ലോ. ഓവർകം ചെയ്ത് ഒരു വർഷം 2 വർഷമൊക്കെ എടുത്തൊക്കെ സെറ്റായി. പക്ഷെ വെപ്പുകാലോ അല്ലെങ്കിൽ വെപ്പുകൈയോ വെച്ചിട്ട് പിന്നെ ആ കർമ്മം ചെയ്യാൻ പറ്റില്ല. അതുവരെ ചെയ്തിരുന്ന ആ കർമ്മം ചെയ്യാൻ പറ്റില്ല. അപ്പോഴാണ് എടുത്ത കുറേ അവയവങ്ങളുണ്ടല്ലോ, വലത്തെ കൈയാണ് പോയി നിൽക്കുക, ചെയ്ത കർമ്മം കർമ്മത്തിന്റെ ആധാരത്തിൽ അത് പോയി. ഇനി ഇടത്തെ കാലോ വലത്തെ കാലോ പോയി എങ്കിൽ വെപ്പുകാലം പിന്നെ ഒരുപാട് സെറ്റപ്പുകളുണ്ടല്ലോ, അതൊക്കെ നമുക്ക് പല വിധത്തിൽ കിട്ടി ഒരു കൊല്ലം കഴിഞ്ഞ് പിന്നെ ആ ജോലി ചെയ്യാൻ പറ്റില്ല, ആ കർമ്മം ചെയ്യാൻ പറ്റില്ല. കാരണം ആ കർമ്മം ചെയ്യണമെങ്കിൽ ഇത് സ്ട്രോങ് ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. തീർച്ചയായിട്ടും കർമ്മ മേഖല മാറുക തന്നെ വേണം. തീർച്ചയായിട്ടും കർമ്മ മേഖല മാറണം. കാരണം ഇല്ലാതെ കർമ്മ മേഖല മാറാതെ അവർക്ക് പിന്നെ ജീവിതമാണല്ലോ, കുടുംബം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ പോറ്റണമെങ്കിൽ, ഇനിയിപ്പോൾ കുടുംബം കാര്യങ്ങളൊന്നും ഇല്ലാന്ന് വെക്കുക, അവനവൻ്റെ തടി മാത്രം നോക്കിയാൽ മതി എന്നുണ്ടെങ്കിൽ ആ തടി നോക്കണമെങ്കിലും എന്തെങ്കിലും കർമ്മം ചെയ്തേ തീരൂ. അപ്പൊ അതിന് വേണ്ട കാര്യങ്ങൾ എന്തോ ആവട്ടെ, ഒരു നേരത്തെ അന്നം കഴിക്കണമല്ലോ. ഏറ്റവും ചുരുങ്ങിയത് ഒരു നേരത്തെ അന്നെങ്കിലും കഴിച്ചല്ലാതെ ഒരാൾക്ക് ഓവർകം ചെയ്യാൻ പറ്റില്ല. ഏറ്റവും ചുരുങ്ങിയത് അത് 7 ദിവസം വരെ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിലും ജീവിക്കാമെന്നാണ് പല ശാസ്ത്രങ്ങളും പറയുന്നത്. കഴിയും, ഭക്ഷണം കഴിക്കാത്തൊക്കെ 7 ദിവസമൊക്കെ നമുക്ക് കഴിയും. പക്ഷെ അത് 7 ദിവസത്തിൽ കൂടുതൽ അങ്ങനെ ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ അങ്ങനെയൊന്നും ജീവിക്കാൻ പറ്റില്ല. അതിന് വേണ്ട രീതിയിലൊക്കെ കൊടുക്കണം. ശരീരം നിലനിൽക്കാൻ വേണ്ട രീതിയിലുള്ള ഭക്ഷണം കാര്യങ്ങൾ. ബാബ തന്നെ യോഗികളോ ബ്രഹ്മകുമാരിയിലെ കുറച്ച് കുട്ടികളോട് പറയുന്ന ഒരു കാര്യമുണ്ട്. അവസാനം കടും പ്രശ്നങ്ങളൊക്കെ ആവും, എല്ലാം ഉണ്ടായിരിക്കും. ഒരു അപ്പ കഷ്ണം, ഒരു റൊട്ടി കഷ്ണം, റൊട്ടിയും ദാലും അതെങ്കിലും തരൂട്ടാണ്. അത് അവസാനത്തിലുള്ളവർക്കാണ് ബാബ ഈ പറയണത് തന്നെ. അവസാനത്തിലുള്ളവർക്ക് ഒരു റൊട്ടിയും ദാലും തരുന്ന പറയുന്നുണ്ട്. 33 കോടിയിൽ അവസാനം വരുന്നവരാണെങ്കിലും ബാബയെ ഓർമ്മിച്ചതിൻ്റെ ആധാരത്തിൽ ബാക്കിയുള്ളവർ പൊരിഞ്ഞ് കിടക്കുന്നുണ്ടാവും, പൈസ ഉണ്ടാവും, പണം ഉണ്ടാവും, സമ്പത്തുണ്ടാവും, ബാക്കി പക്ഷെ സ്വർണത്തിനൊക്കെ ഇനി വില കൂടും, വില കുറയും, വെള്ളത്തിന്റെ വില പോലും ഉണ്ടാവാത്ത അവസ്ഥ വരും, വില കുറയുക ചെയ്യുക. ഒരു ലാസ്റ്റ് സ്റ്റേജിൽ വരുമ്പോൾ പണത്തിന് വില ഇല്ലാതെയാവും. ഏറ്റവും പ്രധാനം യോഗത്തിന് മാത്രമായിരിക്കും. യോഗത്തിന്റെ അവസ്ഥ എത്രത്തോളം ഉണ്ടോ അതിൻ്റെ ആധാരത്തിലായിരിക്കും എല്ലാ കാര്യങ്ങളും കാൽ കീഴിൽ വരിക. ഇന്നോ പണമുണ്ടോ, പണമുള്ളവൻ്റെ കാൽ കീഴിലാണ് എല്ലാം. സ്വർഗം തന്നെ പണമുള്ളവൻ്റെ കീഴിലാണ്. സ്വർണ്ണമുണ്ടോ അവൻ്റെ കാൽ കീഴിലാണ്. മഹാവിനാശത്തിന്റെ സമയത്തിന്റെ മുന്നോടിയായിട്ട് അതെത്ര വർഷം എന്ന് പറയാൻ പറ്റില്ല, എത്ര മാസം എന്ന് പറയാൻ പറ്റില്ല, ഡ്രാമയിൽ ഫിക്സ് ചെയ്ത പോലെ ഇരിക്കും. പക്ഷെ യോഗം നന്നായി യോഗം ചെയ്തിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ച് അവർക്ക് എല്ലാ സംഭവങ്ങളും കൂടെ ഉണ്ടാവും, ഒന്നിനും കുറവുണ്ടാവില്ല. 108 ആണെങ്കിലും 16,108 ആണെങ്കിലും 9 ലക്ഷം ആണെങ്കിലും അവർക്കൊന്നിനും കുറവുണ്ടാവില്ല. കാരണം അവരടുത്ത സ്റ്റെപ്പ് സത്യയുഗം ആരംഭിക്കാനുള്ള കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. അവർ പട്ടിണി അനുഭവിക്കുന്നില്ല, അവർക്കൊരു റൊട്ടി കഷ്ണമല്ല, അവരുടെ സിസ്റ്റം തന്നെ വേറെ ആയിരിക്കും. അവരുടെ കാര്യമല്ല ബാബ ഈ ഒരു റൊട്ടിയും ദാലും എങ്കിലും തരും എന്ന് പറയണത് അവരോടല്ല, 9 ലക്ഷത്തിലുള്ളവരോടല്ല. 9 ലക്ഷത്തിലുള്ളവർക്ക് അങ്ങനെ ഒരു പ്രയാസേ ആ സമയത്തുണ്ടാവില്ല. ആ സമയത്ത് അവർക്ക് ആ പ്രയാസം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആരാ സത്യയുഗത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക? ആരാ ചെയ്യുക? ലാസ്റ്റിലുള്ളവർക്ക്, ഈ 33 കോടിയിലെ ലാസ്റ്റിലുള്ളവർക്ക് അതുവരെ ഓർമ്മിക്കാതെ അതുവരെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോയ വ്യക്തിനെ ദേവതയാക്കണമെന്നുണ്ടെങ്കിൽ ഡ്രാമ അനുസരണം അങ്ങനെ ചെയ്തേ തീരൂ. അങ്ങനെ ചെയ്തേ തീരുന്നുണ്ടെങ്കിൽ അത് ആ കർമ്മത്തിന്റെ ആധാരത്തിൽ അങ്ങനെ ആയി തന്നെ ആവും. അപ്പൊ അതിലൊരാളാവാൻ നമ്മൾ നിയോഗിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആവട്ടെ, ഓവർകം ചെയ്യണമെന്ന്.
33 കോടിയിലെ ലാസ്റ്റിലാണ് ഇപ്പം ഞാൻ വരുന്നുണ്ട്. എനിക്കും ഡ്രാമ അനുസരണം അവസാനം ഒരു റൊട്ടി കഷ്ണം ഒരു ദാലും മാത്രമേ കിട്ടുന്നുള്ളൂ. സഹിക്കണം, ഞാനത് സഹിക്കണം, ഞാനത് തിരിച്ചറിയണം. അത് ഞാൻ ചെയ്തു വെച്ച കർമ്മത്തിന്റെ ആധാരത്തിൽ ഞാൻ 33 കോടിയിലെ അവസാനത്തിലാണ്. അതിന്റെ ആധാരത്തിലാണ് എനിക്ക് ഇന്ന് ഇങ്ങനെ ലഭിക്കുന്നത്. സന്തോഷപൂർവ്വം സ്വീകരിക്കണം. സന്തോഷത്തേക്കാൾ വലിയ ടോണിക്ക് വേറില്ല. അത് സന്തോഷത്തോടെ സ്വീകരിക്കണം. കാരണം അവിടെ ഉള്ളവർക്കും ദിവ്യബുദ്ധി ഉണ്ട്. അവസാനത്തെ ദിവ്യബുദ്ധി അവിടെ തെളിയും. 5000 വർഷത്തെ ഡ്രാമയാണ്. ബാബ എന്നോ നോട്ടീസ് തന്നിട്ടുണ്ടായിരുന്നു, എന്നോ നോട്ടീസ് തന്നിട്ടുണ്ടായിരുന്നു. ബാബ പല വിധത്തിലും പല വിധത്തിലും പല വിധത്തിലും ഈ കാര്യം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് പരീക്ഷണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ പരീക്ഷണം ഉണ്ടായിട്ടും ഞാൻ ശരിയായ വിധത്തിൽ ബാബയെ ഓർമ്മിക്കാത്തതിന്റെ ആധാരത്തിൽ എനിക്ക് കടുത്ത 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 പരീക്ഷണങ്ങൾ, അതിന്റെ എക്സ്പെരിമെൻറ്റുകൾ, അനുഭവങ്ങൾ വന്നതാണ്. അതിന്റെ ആധാരത്തിലാണ് എനിക്ക് അവസാനം ഒരു റൊട്ടി കഷ്ണമെങ്കിലും ലഭിക്കാനുള്ള കാരണം. ഒരു റൊട്ടി കഷ്ണം ഒരു ദാലും. സ്വർണം കോടിക്കണക്കിനപ്പോൾ ആ സമയത്തുണ്ടായിട്ട് ഒരു കാര്യമില്ല. ആ മഹാവിനാശത്തിന്റെ സമയത്ത് പ്രകൃതി ഇളകി മറിയും. ബാക്കിലുള്ള തേങ്ങയും തെങ്ങും സപ്പോട്ടയും ഇതൊന്നും ആ സമയത്ത് ഫലം നൽകൂല. നൽകൂല എന്ന് പറയുന്നത് ചില ഏരിയകളിൽ നൽകൂല, ചില ഏരിയകൾ. അതാണ് ഇത് ഭൂഖണ്ഡങ്ങളെ വളരെ രസകരമായിട്ടാണ് ബാബ സൃഷ്ടിച്ചിരുന്നത്. ചില ഏരിയകളിൽ ചില ആളുകളുടെ ചുറ്റിലും നൽകൂല. അത് എത്ര വർഷത്തിനെന്ന് പറയാൻ പറ്റില്ല, എത്ര കാലത്തിനെന്ന് പറയാൻ പറ്റില്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പൊ ഗാസ, കണ്ണുകൊണ്ട് കാണുന്നതാണ് സംഭവം. ഗാസ, ഹമാസും ഈ നമ്മുടെ ഇസ്രായേലും തമ്മിലുള്ള യുദ്ധവും കാര്യങ്ങളും അതിന്റെ ആധാരത്തിൽ അവിടെ നടന്ന ബോംബ് പൊട്ടിയതും അവിടുത്തെ കെട്ടിടങ്ങൾ നശിച്ചതും ഒക്കെ ആയിട്ടുണ്ട്. അവിടെ ഇപ്പോ ഒരായിരക്കണക്കിന് ആളുകളവിടെ പോയിട്ട് താമസിക്കാൻ നോക്കും. ആ മണ്ണിൽ വെള്ളമില്ല, പ്രകൃതിയിൽ നിന്ന് ഒരു വിഭവം കിട്ടാത്ത അവസ്ഥ. കാരണം അത്രയും ബോംബ് പൊട്ടിക്കഴിഞ്ഞു. സാധാ ബോംബാണ്, ഇനി പൊട്ടാൻ കിടക്കുന്നത് അണുബോംബുകൾ. അണുബോംബൊക്കെ പൊട്ടിക്കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണെന്നറിയാം? അത് കഴിഞ്ഞാൽ പിന്നെ പ്രകൃതിയുടെ ദുരന്തം അത് വേറെ. വെള്ളപ്പൊക്കമാണെങ്കിലും ഈ അഗ്നി താണ്ഡവമാണെങ്കിലും ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാത് പ്രദേശങ്ങളിലിട്ടാ എല്ലായിടത്തും കൂടെ ഒരുമിച്ച് വിനാശമൊന്നും നടക്കുന്നില്ല. അവിടെ അവിടങ്ങളിൽ സംഭവിക്കുന്ന ഒരു വലിയ വലിയ വിഷയം എന്തായിരിക്കും എന്നുള്ളത് ശരിക്കും ഓരോരുത്തരും ദിവ്യബുദ്ധി ഉപയോഗിച്ച് കണ്ടു നോക്കണം. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ കേരളം എടുക്കുകയാണെങ്കിൽ മുല്ലപ്പെരിയാർ പൊട്ടും.
മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ എത്ര സംസ്ഥാനങ്ങൾ ബാധിക്കും? എത്ര ജില്ലകളെ ബാധിക്കും? ആ ജില്ലകളെ ബാധിച്ചതിൻ്റെ ആധാരത്തിൽ അത് ഓവർകം ചെയ്യാൻ എത്ര സമയമെടുക്കും? എത്ര സമയമെടുക്കും? എത്ര വർഷം എടുക്കും? ഇപ്പൊ വയനാട് ദുരന്തം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ദുരന്തമാണ് സംഭവിച്ചത്. അത് ഓവർകം ചെയ്യാൻ എത്ര സമയമെടുക്കും? കേരള ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് കൈനീട്ടി കോടികൾ കൊടുത്തു, കൊടുത്തോ കൊടുത്തില്ലേ എന്തോ ആവട്ടെ, ഇതവിടെ ഇവിടെയൊക്കെ ഉള്ളതുകൊണ്ടല്ലേ പിന്നെയും കുറച്ചെങ്കിലും റിക്കവർ ചെയ്ത് വരുന്നത്. ഇങ്ങനൊന്നും ഇല്ലാത്ത അവസ്ഥകൾ വരും കേന്ദ്രത്തിലും കേരളത്തിലും സാധാരണ ജനങ്ങളുടെ അടുത്തും ഒക്കെ അവനവൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടുള്ളത് മാത്രമുള്ളൊരവസ്ഥ വരും. കടും പരീക്ഷണം വരാൻ പോകും, കടും പരീക്ഷണം, ചെറുതൊന്നുമല്ല. നല്ല ദിവ്യബുദ്ധി ഉപയോഗിച്ചിട്ട് മനസ്സിലാക്കണം. ആ സമയത്ത് കൂടെ ഉണ്ടാവണ ഒരൊറ്റ ആളേ ഉള്ളൂ, ഭൂമിയല്ല, ശരീരമല്ല, പരമാത്മാവ്. പക്ഷെ ആ സമയത്ത് പിടിച്ചിട്ട് പരമാത്മാവേ പരമാത്മാവേ ഓടി വരൂ ഓടി വരൂ എന്നെ ഒന്ന് രക്ഷിക്കൂ, പരമാത്മാവേ പരമാത്മാവേ ഓടി വരൂ ഓടി വരൂ എന്നെ ഒന്ന് രക്ഷിക്കൂ എന്ന് പറഞ്ഞാൽ കിട്ടൂല. കാരണം ഒരുപാട് കാര്യങ്ങളിൽ ലോക്കായി കിടക്കുന്ന വ്യക്തികൾക്ക് അതാത് ലോക്കുകൾ, ചിലര് കുടുംബം കൊണ്ടായിരിക്കും, ചിലര് വലിയ വലിയ ഉത്തരവാദിത്തങ്ങൾ വേറെ വേറെ ഉത്തരവാദിത്തങ്ങൾ കൊണ്ടായിരിക്കും. അങ്ങനെ പല കാര്യങ്ങളിലും ലോക്കായി കിടക്കുന്ന വ്യക്തികൾക്ക് ഇതൊന്ന് ഓവർകം ചെയ്യാൻ ഭയങ്കര പ്രയാസമായിരിക്കും. നോർമലി അതാണ് ബാബ എപ്പോഴും പറയും, നിങ്ങൾ എന്ത് വാങ്ങിക്കുമ്പോഴും ഒരിടത്തരം ഉപയോഗിക്കണം. വളരെ നല്ലതും ആവരുത്, വളരെ മോശമാവരുത്. ഈ കൂളിംഗ് ഗ്ലാസ് കംപ്ലൈന്റ് ആയി എന്ന് വിചാരിക്കാം, ഇതങ്ങോട്ട് എടുത്ത എറിയും ഞാൻ, കാരണം ഭയങ്കര വില ഉള്ളതല്ല, എന്നാ വളരെ മോശമല്ല. ബാബ പറഞ്ഞിട്ടുള്ള സിസ്റ്റങ്ങൾ കുറേയൊക്കെ നമ്മൾ അനുസരിക്കണം, കുറേയൊക്കെ അനുസരിക്കണം. അനുസരണ എന്ന് പറഞ്ഞാൽ അതൊരു ഗുണമാണ്. ബാബ പറഞ്ഞ കുറെ കാര്യങ്ങളാണ് പ്രധാനമായിട്ട് അനുസരിക്കേണ്ടത്. കാരണം ഇത് സംഗമയുഗമാണ്. ഈ സംഗമയുഗത്തിനെ ഓവർകം ചെയ്യാൻ ബാബ പറഞ്ഞ കുറേ കുറേ മുത്തുകളുണ്ട്. ആ മുത്തുകൾ ശരിക്കും ഉപയോഗിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പാസ്സാവാം. എന്നാ സിമ്പിളൊന്നല്ല, ഹമ്പിൾ തന്നെയാണ്, വളരെ ഹമ്പിൾ തന്നെയാണ്. പക്ഷെ അങ്ങനെ പാസ്സായി തന്നെ ആവണം. അപ്പോഴേ നമ്പർ പ്രകാരം കാറ്റഗറി ആവുള്ളൂ. അത് ഓരോരുത്തർക്കും ഓരോ പരീക്ഷണങ്ങൾ. ബ്രഹ്മാവിൻ്റെ അതേ പരീക്ഷണം ബാക്കി ആർക്കും വരില്ല, മമ്മയ്ക്ക് കിട്ടിയ അതേ പരീക്ഷണം ബാക്കി ആർക്കും വരില്ല. അത് അവരെ ഏറ്റെടുത്തു.
108-ന്റെ പരീക്ഷണം ബാക്കിയുള്ളവർക്ക് വരില്ല. 16,108-ന്റെ പരീക്ഷണം അതിന്റെ താഴത്തുള്ളവർക്ക് വരില്ല. പക്ഷെ വരുന്ന പരീക്ഷണങ്ങളെ നമ്മൾ തന്മയത്വത്തോടുകൂടി ഹാർട്ടിലി സ്വീകരിച്ച് സ്വയത്തിൽ ചേഞ്ച് വരുത്തുമ്പോൾ പാർട്ട് കിട്ടും. എല്ലാവർക്കും നല്ല പാർട്ട് കിട്ടട്ടെ. ട്രിപ്പിൾ ഓം ശാന്തി.